അള്ളാന്റെ ഹബീബ് അതേ നല്ല ഒരു കച്ചവട തൽപരനായ, കച്ചവട മേഖലകളിലൊക്കെ വലിയ കഴിവ് തെളിയിക്കുന്ന മനുഷ്യനായി അള്ളാന്റെ ഹബീബ് വളരുകയാണ്. ആ സന്ദർഭത്തിൽ അതാ ഖദീജ ബീബിയുടെ മാനേജറാകുകയാണ്. ചരിത്രം വിശാലമാണ്. അവിടെ അവിടുത്തെ കൊണ്ട് കച്ചവടത്തിന് പോയാൽ കച്ചവടത്തിന് വല്ലാത്ത ബർക്കത്ത്, വല്ലാത്ത അഭിവൃദ്ധി, വല്ലാത്ത പുരോഗതി. അവരുടെ കൂടെ പോയവർ ഖദീജ ബീവിയോട് പറഞ്ഞു, ഇതൊരു സാധാരണ മനുഷ്യനല്ല, എന്തൊരു ലാഭമാണ് കച്ചവടത്തിന്, എന്തൊരു അഭിവൃദ്ധിയാണ് കച്ചവടത്തിന്, ഇതൊരു സാധാരണക്കാരനല്ല. മേഘങ്ങളെ തണലിട്ട് കൊടുക്കുന്നു, ഒരുപാട് പ്രത്യേകതകൾ ഞങ്ങൾ കാണുകയാ. ഇത് മനസ്സിലാക്കി അതാ അള്ളാന്റെ ഹബീബിന്റെ പ്രത്യേകതകളൊക്കെ മനസ്സിലാക്കി ഖദീജയുമ്മ വിവാഹത്തിന് അതേ പരസ്പരം കുടുംബങ്ങൾ തമ്മിൽ ആലോചിക്കുകയാ. അല്ലാതെ ഇന്നത്തെ പോലെ ഒളിച്ചോടുകയോ ഫേസ്ബുക്ക് പ്രണയമൊന്നും ആയിരുന്നില്ല. കുടുംബങ്ങൾ തമ്മിൽ ആലോചിച്ചു. ആലോചിച്ചപ്പോഴോ നോക്കണേ നിങ്ങൾ, മക്കത്തെ രാജാത്തിയായി വാണിടും ഖദീജ ബി മുത്തി മുഹമ്മദിനെ വേൽക്കാനന്ദ ജബല്ല മാലിനി മണിയായ ഖദീജ ബി ചുളുവിനായി സമ്മതം തേടുന്നേ, സന്തോഷം പേറുന്നേ. സുസ്ഥിരമിൽ മികദൂതനെ വിട്ട് സ്ഥിതിഗതി അഹമ്മദിനെ അറിയിച്ച് സുബ്ഹാനവരുടെ വിധി പോലൊത്ത് മുല്ലപ്പൂപശാങ്കത്ത തോഴിമാർ പറയുന്നു. മെല്ലെ മുഹമ്മദ് ശ്രദ്ധിച്ചു കേൾക്കുന്നു, മന്ത്രിക്കും മട്ടിലൊരു മറുപടി പറയുന്നു. പുഞ്ചിരി തൂകുന്നേ, നാണം തൂണുങ്ങുന്നേ. അതേ വിവാഹാലോചന നടത്തുകയാണ്. അള്ളാന്റെ റസൂലുമായി വിവാഹാലോചന നടത്തുകയാണ്. അന്ന് പ്രവാചകനല്ല. നോക്കണേ, ജോസഫ് ഇടമുറുകിനോട് ഞങ്ങൾക്ക് പറയാനുള്ളത്, ഇവിടെയുള്ള മതം പഠിക്കാത്ത നിരീശ്വരവാദികളോട് ഞങ്ങൾക്ക് പറയാനുള്ളത്, ഞങ്ങളുടെ തിരുനബിയുടെ മുമ്പിലേക്ക് കുതിര കയറുന്നവരോട് ഞങ്ങൾക്ക് പറയാനുള്ളത്, അള്ളാന്റെ റസൂലൊരു സ്ത്രീലമ്പടനായിരുന്നില്ല. അവിടുന്ന് വിവാഹം കഴിക്കുന്നത് അവിടുന്ന് അല്ലമീനായിരുന്നില്ലയോ? അവിടുന്ന് വിശ്വസ്തനായിരുന്നില്ലയോ? അവിടുന്ന് ചോദിച്ചാൽ അവിടെയുള്ള ഏത് ഉന്നത കുലജാതയാ റസൂലുള്ളാഹിന് ഭാര്യയായി കിട്ടാത്തത്? ഏത് തറവാട്ടിൽ നിന്നാ പെണ്ണ് കിട്ടാത്തത്? ആരുമായ റസൂലുള്ളാഹിന് വിവാഹം കഴിക്കാൻ ഇഷ്ടമെന്ന് പറഞ്ഞാൽ ആ സൗന്ദര്യത്തിന്റെ ദാമത്തെ ആർക്കാ വിവാഹം കഴിക്കാതിരിക്കാൻ കഴിയുക? ആ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വിവാഹം കഴിക്കുന്നത് 25-ാമത്തെ വയസ്സിലാ. സുമുഖസുന്ദരനായ പ്രായമാ, ചോരത്തിളപ്പിന്റെ പ്രായമാ. ഖദീജ ഉമ്മക്കോ 40 വയസ്സാ. ആ അൽ-അമീൻ വിവാഹം കഴിച്ചു. അവിടുന്നൊരു സ്ത്രീലമ്പടനുമല്ല, അവിടുന്ന് അതാ ഒരു കാമവെറിയനുമല്ല. അവിടുന്ന് വിവാഹം കഴിച്ചത് മുഴുവനും പിൽക്കാലത്ത് 11 വിവാഹം കഴിച്ചു. ഖദീജ ഉമ്മ മരണപ്പെടുന്നത് വരെ മറ്റൊരു വിവാഹം ഞങ്ങളുടെ നേതാവ് ആഗ്രഹിച്ചിട്ടില്ല. അവിടുന്ന് വിവാഹം കഴിച്ചില്ല. ഖദീജ ഉമ്മ മക്കളെ അനാഥകളാക്കി ഈ ലോകത്തോട് വിട പറഞ്ഞപ്പോ സഹാബത്തിന്റെ നിർബന്ധം കൊണ്ട് അവരുടെ സംരക്ഷണാർത്ഥം സൗദാ റളിയല്ലാഹു അൻഹയെ അള്ളാന്റെ ഹബീബ് വിവാഹം കഴിക്കുകയാ. ആയിഷ ഉമ്മ മാത്രമാണൊരു കന്യക. എന്തേ കാരണമെന്നറിയുമോ? ലോകത്തൊരു നേതാവിനുമില്ലാത്ത ക്വാളിറ്റി. അതേ, നിങ്ങൾ നോക്കണം, മൈക്കിൾ എച്ച് ഹാർട്ട് 100 എന്ന് പറഞ്ഞ പുസ്തകം എഴുതി. നിരൂപകർ ചോദിച്ചു, എന്തുകൊണ്ട് നിങ്ങളുടെ ദൈവമാകുന്ന അതേ നിങ്ങളുടെ നേതാക്കളെ മുൻകടത്താതെ ഹബീബിനെ മുൻകടത്തി? മൈക്കിൾ എച്ച് ഹാർട്ട് പറഞ്ഞു, അതേ ഞാൻ ജീസസ് ക്രൈസ്റ്റിനെ കുറിച്ച് പഠിച്ചു. ജീസസ് ക്രൈസ്റ്റിനെ കുറിച്ച് പഠിച്ചപ്പോ ജീസസ് ക്രൈസ്റ്റ് വിവാഹം കഴിച്ചിട്ടില്ല. ഞാൻ മഹാത്മാഗാന്ധിജിയെ കുറിച്ച് പഠിച്ചു. മഹാത്മാഗാന്ധി സ്വാതന്ത്ര്യ സമര പോരാട്ട ഭൂമികയിലേക്ക് ഇറങ്ങുമ്പോ അവിടുത്തെ കുടുംബജീവിതം കാണുന്നില്ല. പക്ഷേ കുടുംബജീവിതവും വ്യക്തിജീവിതവും പരസ്യ ജീവിതവും രഹസ്യ ജീവിതവും പറയാൻ പറ്റിയ ഒരേ ഒരു നേതാവ് മുഹമ്മദുർ റസൂലുള്ളാഹി. ഐഷ ഉമ്മ പറയുകയാ, എന്റെ ഔറത്ത് എന്റെ ഹബീബ് കണ്ടിട്ടില്ല, ഞാൻ എന്റെ റസൂലുള്ളാഹിന്റെ ഔറത്തും കണ്ടിട്ടില്ല. ഇങ്ങനെ പറയാനേത് ഭാര്യയ്ക്കാ കഴിയുന്നത്? അതിലൊരു മനഃശാസ്ത്രമുണ്ട് കേട്ടോ, അതിലൊരു ആസ്വാദനമുണ്ട് കേട്ടോ. അള്ളാന്റെ റസൂലിനെ പോലെ ഒരു മനഃശാസ്ത്ര വിദഗ്ധനും ഈ ലോകത്ത് ഇന്നേതുവരെ വന്നിട്ടില്ല. ആയിഷ ഉമ്മ വലിയ ബുദ്ധികൂർമ്മതയുള്ള സ്ത്രീയാ. ഒരുപാട് റസൂലുള്ളാഹി തങ്ങളിൽ നിന്ന് ഹദീസ് റിപ്പോർട്ട് ചെയ്ത സ്ത്രീയാ, വലിയ അറിവിന്റെ നിറകുടമാ ആയിഷ ഉമ്മ. ഒരിക്കൽ ചെറുപ്പത്തിലതാ ഒരു ചിറകുള്ള കുതിരയുമായി കളിച്ചുകൊണ്ടിരിക്കുകയാ. അന്നാന്റെ ഹബീബ് ചോദിച്ചു, ഓ ആയിഷ, കുതിരയ്ക്ക് ചിറകുണ്ടോ ആയിഷ? ഉടനെ തന്നെ കൊച്ചുകുട്ടിയായ ആയിഷ ബീവി പറഞ്ഞു, ഓ നബിയേ, സുലൈമാൻ നബിയുടെ കുതിരയ്ക്ക് ചിറകുണ്ടല്ലോ നബിയേ. അത്രത്തോളം മെമ്മറി പവർ ചെറുപ്പത്തിലുള്ള നേതാവായിരുന്നു ആയിഷ ഉമ്മ.
അതേ റസൂലുള്ളാഹി തങ്ങളിൽ നിന്ന് അവിടുത്തെ വള്ളിപുള്ളി നിസർഗം ലോകത്തെ പഠിപ്പിക്കാൻ ഒരു കന്യകയെ വിവാഹം ചെയ്തു. റസൂലുള്ള വഫാത്തായതിനു ശേഷവും അവിടുത്തെ ജീവിതം പഠിപ്പിക്കാൻ ഒരു കന്യകയെ വിവാഹം കഴിച്ചു മുഹമ്മദുർ റസൂലുള്ളാഹി. നോക്കണേ നിങ്ങൾ, യുദ്ധത്തിൽ അതാ ഭർത്താവ് മരണപ്പെട്ടു പോയവർ, സംരക്ഷണമില്ലാത്തവർ, അവർക്ക് അത്താണിയായി മുഹമ്മദ് മുസ്തഫ. ഒരു ഭാര്യമാരിൽ പോലും അവിടുന്ന് വിവേചനം കാണിച്ചില്ല. എല്ലാ ഭാര്യമാർക്കും സമത്വം കൊടുത്തു മുഹമ്മദ് റസൂലുള്ളാഹി. ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു അതേ അവിടുത്തെ മകളോട് ചോദിച്ചു, നിന്റെ വീട്ടിലെ റസൂലുള്ള എങ്ങനാ? എല്ലാ സ്വാതന്ത്ര്യവും ഹബീബ് ഞങ്ങൾക്ക് തന്നിട്ടുണ്ടേ. ആയിഷ ഉമ്മയുമായി ഓട്ടമത്സരം നടത്തിയ നേതാവ് മുഹമ്മദ് റസൂലുള്ളാഹി. അതേ കുഴിച്ചു മൂടപ്പെട്ട അധസ്ഥിത വിഭാഗമെന്ന് വിധിയെഴുതിയ സ്ത്രീ സമൂഹത്തിന് അൽ ജന്നത്തു തഹ്ത അഖ്ദാമിൽ ഉമ്മഹാ, ഉമ്മയുടെ കാലിന്റെ പാദത്തിലാണ് സ്വർഗമെന്ന് വാഗ്ദാനം ചെയ്ത് സ്ത്രീയെ ഉന്നത കുലജാതയാക്കിയ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. നോക്കണേ ഉമ്മ, ആ റസൂലുള്ളാഹിന്റെ ഭാര്യമാരാരാ? ആയിഷത്തും വ ഹഫ്സത്തും വ സൗദ സഫിയത്തും മൈമൂനത്തും വ റംല ഹിന്ദും വ സൈനബും ഗദാ ജുവൈരിയ ലിൽ മുഅ്മിനീന ഉമ്മഹാത്തും മർളിയ. ഉമ്മ, ഇത് കുങ്കുമപ്പൂവിലെ നടിമാരുടെ പേരല്ല ഉമ്മ, ലേറ്റസ്റ്റ് സീരിയലുകളിലെ നടിമാരുടെ പേരല്ല ഉമ്മ. ആരാണെന്നറിയുമോ? നമ്മുടെ മക്കൾക്ക് ഇത് പഠിപ്പിച്ചു കൊടുത്തിട്ടുണ്ടോ?